OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഡിമെൻഷ്യയെ പറ്റി സംസാരിച്ചു. വീട്ടിലൊരാൾക്ക് ഡിമെൻഷ്യ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് പലപ്പോഴും ഭയപ്പെടുത്തുന്നതും സമ്മർദ്ദകരവുമാണ്. പ്രത്യേകിച്ച് പരിചരണം നൽകുന്നവരെ സംബന്ധിച്ച്. അവർക്കുള്ള ചില വിവരങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡിമെൻഷ്യ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഓർമ്മശക്തിയിലും ചിന്തയിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കൂട്ടം മസ്തിഷ്ക രോഗങ്ങളുടെ പൊതുവായ ടേമാണ് ഡിമെൻഷ്യ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അൽസൈമറാണ്. ഏറ്റവും പ്രധാന രോഗലക്ഷണം മറവിയാണ്. എന്നാൽ മറ്റ് പലതരത്തിലുള്ള ഡിമെൻഷ്യകളും ഉണ്ടല്ലോ. ഒരാൾക്ക് ഡിമെൻഷ്യ ഉണ്ടെന്നറിഞ്ഞാൽ ഭാവിയിലേക്ക് എന്തൊക്കെ ആസൂത്രണം ചെയ്യണം? ഏറ്റവും ആദ്യത്തേത് അവരുടെ ജീവിത സാഹചര്യം, എങ്ങനെയാണ് താമസിക്കാൻ പോകുന്നത്. ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ അവർ സുരക്ഷിതരാണെന്നും സ്വയം പരിപാലിക്കാനുള്ള സഹായം ലഭിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തണം. എന്നാൽ അറിഞ്ഞിരിക്കേണ്ടത്, ഒരു പരിധി കഴിഞ്ഞാൽ തനിയെ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ എത്തും. അതിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. ഒരു സഹായിയെ വേണം. ഒരു ഘട്ടത്തിൽ നേഴ്സിംഗ് ഹോമിലേക്ക് മറ്റോ മാറ്റേണ്ട ആവശ്യവും വരാം. ഇതും ആലോചിക്കണം. അവരവർക്ക് തീരുമാനങ്ങളെടുക്കാൻ ആദ്യഘട്ടത്തിൽ പ്രയാസമില്ല. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി തീരുമാനമെടുക്കാനായി ഒരാളെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ പവർ ഓഫ് അറ്റോർണി എന്ന് പറയും. ഉദാഹരണമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ അവർക്ക് കൃത്രിമമായിട്ടുള്ള ശ്വാസം നൽകണമോ, ഇങ്ങനെയുള്ള പല തീരുമാനങ്ങളും എടുക്കേണ്ട ആവശ്യം വരും. അതിന് ഈ രോഗിയുമായിട്ട് അല്ലെങ്കിൽ അൽസൈമർ വന്ന കുടുംബാംഗവുമായി സംഭാഷണം ചെയ്ത് തീരുമാനമെടുക്കാനായിട്ടാണ് ഒരു വ്യക്തിയുടെ ആവശ്യമുള്ളത്. ഇത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ അത് നേരത്തെ തന്നെ ആലോചിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അടുത്തത് സാമ്പത്തിക ഇടപാടുകളാണ്. രോഗം വഷളാകുമ്പോൾ പണം കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരും. ആയതിനാൽ അവരുടെ ബാങ്ക് ഡെപ്പോസിറ്റുകൾ, FD, മറ്റ് ഷെയർ മാർക്കറ്റിലെ ഡിപ്പോസിറ്റുകൾ, ഇവയെല്ലാം കൈകാര്യം ചെയ്യാനായി ഇഷ്ടമുള്ള അല്ലെങ്കിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയുമായിട്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു വെക്കണം.
അടുത്തത് ഡ്രൈവിംഗ്. എപ്പോഴാണ് ഡ്രൈവിങ് നിർത്തേണ്ടത് എന്നൊരു ഡോക്ടറുമായിട്ട് ആലോചിച്ച് ഓരോ വ്യക്തിക്കും അവരവർക്ക് ആവശ്യമായ സമയത്ത് അത് നിർത്തുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അൽസൈമർ രോഗമുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ ഡിമെൻഷ്യ ഉള്ള വ്യക്തിക്ക് ഓർമ്മപ്പിശക് മാത്രമല്ല, അവർക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും കാണും. ഉദാഹരണമായിട്ട് പ്രഷർ, ഡയബറ്റീസ്, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ വൃക്ക സംബന്ധമായ രോഗങ്ങൾ. അപ്പോൾ അതിനുള്ള ചികിത്സ ആവശ്യമുണ്ട്. മരുന്നുകൾ കൃത്യമായി കഴിക്കേണ്ടതുണ്ട്. അതുപോലെ സമയാസമയങ്ങളിൽ പരിശോധനയ്ക്ക് പോകേണ്ടതുണ്ട്. ഇതെല്ലാം ഒരു ചാർട്ടാക്കുകയും മരുന്നുകൾ പ്രത്യേക ഒരു ബോക്സിലാക്കി അവർ കൂടുതൽ കഴിക്കാതെയോ ഉണ്ടോ എന്ന് നോക്കാനും കുറച്ച് കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനും ഉള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തണം. ഉദാഹരണമായിട്ട് ഒരു 3 ദിവസത്തേക്കുള്ള മരുന്ന് ഒരു ബോക്സിലാക്കുക, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് ബോക്സിലാക്കുക. അത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം കഴിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് എഴുതി കൃത്യമായിട്ട് വെക്കാൻ നോക്കുക. പലപ്പോഴും മരുന്ന് കഴിക്കുന്ന, തനിയെ മരുന്ന് കഴിക്കുന്നവർക്ക് അത് കഴിച്ചോ എന്നറിയാതെ വീണ്ടും എടുത്ത് കഴിക്കാനും കഴിച്ചു എന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കാനുമുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അൽസൈമേഴ്സ് അല്ലെങ്കിൽ ഡിമെൻഷ്യ കാലക്രമേണ വഷളാകുന്ന പ്രശ്നമാണ്. ഇതറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ആവശ്യാനുസരണം സമയാസമയങ്ങളിലെ പ്ലാനുകളിൽ മാറ്റം വരുത്തണം. അടുത്തത് ജീവിത സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനത് വീട് അപകടരഹിതമാക്കുക എന്നുള്ളതാണ്. വീട്ടിലെ ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന സ്ഥലം ബാത്റൂമാണ്. അപ്പോൾ വീഴാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനായിട്ട് വഴികൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക. അയഞ്ഞ പരവതാനികളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ അത് കൃത്യമാക്കി ഇടുക. രാത്രിയിൽ ലൈറ്റ് ഓൺ ചെയ്യുക. ബാത്റൂമിൽ ഹാൻഡിൽ പിടിപ്പിക്കുക. സ്ലിപ്പ് ചെയ്യില്ലാത്ത മാറ്റുകളിടുക. കാലക്രമേണ വ്യക്തിക്ക് കുളിക്കുന്നതിനും മറ്റും കൂടുതൽ സഹായം ആവശ്യമായി വന്നേക്കാം. അതിനുള്ള ഇടപാടുകളും ചെയ്യുക. വീട്ടിൽ അപകടകരമായ വസ്തുക്കൾ, കത്തി, മരുന്നുകൾ, തീപ്പെട്ടി, വിഷപദാർത്ഥങ്ങൾ എന്നിവ കൃത്യമായി അടച്ചുറപ്പുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക. തോക്കുകളോ മറ്റായുധങ്ങളോ ഉണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ കൈയെത്താത്ത സ്ഥലത്ത് പൂട്ടി വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുക. ഡിമെൻഷ്യ ഉള്ള ചില വ്യക്തികൾക്കെങ്കിലും വഴി തെറ്റുക, സ്ഥലകാല വിഭ്രമം മൂലം തിരിച്ചെത്താൻ പറ്റാതെ വരിക എന്ന അവസ്ഥ വരാം. ഇങ്ങനെയുള്ളവർക്ക് ഒന്ന്, വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിടുക.
ഒരു തിരിച്ചറിയൽ രേഖ, അത് ബ്രേസ്ലെറ്റ് ആകാം, വാച്ചാകാം, അതുപോലെയുള്ളൊരു രേഖകൾ കയ്യിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴും അകത്ത് കയറുമ്പോഴും തിരിച്ചറിയുന്നതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴുണ്ട്. അങ്ങനെയുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഘടിപ്പിക്കാൻ നോക്കാവുന്നതാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാച്ചുകളുണ്ട്, ബ്രേസ്ലെറ്റുകളുണ്ട്. GPS മുഖാന്തരം ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനെപ്പറ്റി ആലോചിക്കാവുന്നതാണ്. ഇനി ദൈനംദിന പ്രവൃത്തികൾ എങ്ങനെ എളുപ്പമാക്കാം? ഇപ്പം കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് സന്ദർശകർക്ക് വരാനുള്ള സമയം കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യുക. കാരണം ഓരോരുത്തർക്കും അവരുടെ ദിനചര്യകളുണ്ട്. അതിനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കുക. ചില ആൾക്കാർക്ക് രാവിലെ ആയിരിക്കും സൗകര്യം, അല്ലെങ്കിൽ കൂടുതൽ നല്ല മൂഡുള്ളത്, ചിലർക്ക് ഉച്ചയ്ക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർശനം ആ സമയത്തേക്ക് പരിമിതപ്പെടുത്തുക. അവരവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ആസ്വാദകരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അടുത്തത് ഒരു ദിനചര്യ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊരു പേപ്പറിൽ വേണമെങ്കിൽ മുറിയിൽ ഒട്ടിച്ച് വെക്കാം. എപ്പോഴാണ് കുളിക്കേണ്ടത്, പല്ല് തേക്കേണ്ടത്, ബാത്റൂമിൽ പോകേണ്ടത്, മറ്റേ ഡ്രസ്സ് ചെയ്യേണ്ടത്, മുടി ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്പറിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഓർമ്മപ്പെടുത്തലിന് ഒരു റീഇൻഫോഴ്സ്മെൻ്റ് ആയിരിക്കും. പിന്നെ ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുക. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഒരേ സമയത്ത് പറയാതിരിക്കുക. ഉദാഹരണമായിട്ട് മുടി ഈരുക, ഭക്ഷണം കഴിക്കുക, ബാത്റൂമിൽ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ സെൻറ്റൻസായിട്ട് പറയുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത് തിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇനി വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ധരിക്കാനും അഴിച്ചു മാറ്റാനും എളുപ്പമുള്ള വസ്ത്രങ്ങൾ, ഷൂസുകൾ വാങ്ങിക്കുക. പലർക്കും മലമൂത്ര സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് ടോയ്ലറ്റ് ഉപയോഗിക്കാനായിട്ട് പരിശീലിപ്പിക്കുക. അതായത് മൂത്രമൊഴിക്കാനായിട്ട് തോന്നുമ്പോൾ പോകുന്നതിന് പകരം ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ കൂടുമ്പോൾ ടോയ്ലറ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് പാനീയങ്ങൾ അളവ് കുറയ്ക്കുക അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ഡിമെൻഷ്യ രോഗികളുടെ അവസാന ഘട്ടങ്ങളിൽ പാഡുകളോ ഡയപ്പറുകളോ ആവശ്യമായി വന്നേക്കാം. പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിൽ മടി വരും. അങ്ങനെയുള്ളവരെ പ്രേരിപ്പിക്കുന്നതിനായിട്ട് 3 വലിയ ഭക്ഷണങ്ങൾക്ക് പകരം ഇടഭക്ഷണങ്ങൾ കൊടുക്കുക. ഷെയ്ക്ക് പോലുള്ള പ്രോട്ടീനും കാലറിയും കൂടുതലുള്ള പാനീയങ്ങൾ നൽകാം.
ഇതൊക്കെയാണ് നമ്മൾ ഒരു ഡിമെൻഷ്യ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങൾ. ഇതിൽ ഓരോന്നിനെ പറ്റിയും ഇവർക്കുണ്ടാകുന്ന ബിഹേവിയറൽ പ്രശ്നങ്ങളെ പറ്റിയും അടുത്ത സെഷനുകളിൽ സംസാരിക്കുന്നതാണ്. ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Stay tuned. Thank you.